എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മനയിൽ കണ്ട പോലെ തന്നെ നമ്മളൊരു തിരിച്ചു പോക്കിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയോ എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ തികച്ചും എൻ്റെ അഭിപ്രായമായിട്ട് മാത്രം കണക്ക് കൂട്ടുക, അല്ലാണ്ട് നിങ്ങളുടെ അഭിപ്രായമായിട്ട് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. കാരണം നമ്മളൊക്കെ വേറെ വേറെ ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കും, എല്ലാവർക്കും ഒരേപോലത്തെ ചിന്താഗതി ആയിരിക്കണമെന്നില്ല. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും തികച്ചും എൻ്റെ അഭിപ്രായമാണ്. ആദ്യം തന്നെ ഞങ്ങളുടെ കാര്യം പറയാം. ഞങ്ങളിവിടെ വന്നത് ഈ പറഞ്ഞ പോലെ മിന്നു നേഴ്സാണ്. അപ്പോൾ മിന്നു നേഴ്സായിട്ട് വന്നു. അതിന് പുറമെ ഞാൻ ഡിപ്പെൻഡ് വിസയിലാണ് വന്നത്. അപ്പം നമ്മൾ ഇതിന് മുന്നേ വേറെ രാജ്യത്ത് പോയിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ GCC കൺട്രീസോ ഒന്നും വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നും ഡയറക്റ്റ് കയറി വരിക ചെയ്തത്. അപ്പം നമുക്ക് ഇവിടെ വന്നപ്പം വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. ഇപ്പോൾ ഒത്തിരി പേര് ഇവിടെ നിന്ന് തിരിച്ചു പോകണമെന്ന് പറയുന്നവരൊക്കെ പല വേറെ രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ട് അവിടെ നല്ല പൊസിഷനിലും അതേപോലെ തന്നെ നല്ല സാലറി മേടിച്ചുകൊണ്ടിരുന്നവരായിരിക്കും ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ കുറച്ചും കൂടെ സേവ് ചെയ്യാം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഫാമിലി ടൈം എന്നൊക്കെ പറഞ്ഞ് വന്നവരായിരിക്കണം. പക്ഷേ ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് സേവിങ് ഇല്ല, പിന്നെ ഫാമിലി ടൈം കുറയുന്നു. അങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം തിരിച്ചു പോകണമെന്ന് വിചാരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ പറഞ്ഞ പോലെ വേറെ രാജ്യത്തൊന്നും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല. നാട്ടിനേക്കാൾ കൂടുതൽ സാലറി ഇവിടെ കിട്ടുന്നുണ്ട്, ഫാമിലി ടൈം കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് തികച്ചും ഞങ്ങളുടെ അഭിപ്രായമാണെന്ന്. നിങ്ങളുടെ അഭിപ്രായം ആയി കഴിയുമ്പോൾ നിങ്ങളുടെ ഫാമിലി സാഹചര്യവും നിങ്ങളുടെ സേവിങ് ഒക്കെ വെച്ചിരിക്കും നിങ്ങളുടെ അഭിപ്രായം.
ഗൾഫ് കൺട്രീസിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവർ അവർക്ക് ഇപ്പം അറിയാമായിരിക്കും, അവർക്ക് നമ്മളിവിടെ വന്ന് നോക്കുമ്പോഴത്തേക്കും അവിടെ എത്രയും ചെയ്തൊരു സേവിങ്സ് അവർക്ക് ആക്കാൻ പറ്റുന്നില്ലെന്നൊരു മെയിൻ പ്രശ്നം വരും. പിന്നെ മെയിനായിട്ട് എല്ലാവരെയും മടുപ്പിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നതാണ് കേട്ടോ, ജോലി. ഇപ്പം നമ്മുടെ പാർട്ട്ണർ ചിലപ്പം നല്ലൊരു ജോബിലായിരിക്കും ഇപ്പോൾ ഗൾഫ് കൺട്രീസിൽ അല്ലെങ്കിൽ നാട്ടിലുണ്ടായിരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ആ ഒരു ജോലി ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. മറ്റു ജോലികൾ ഇപ്പം കിട്ടുന്ന ജോലിയിലേക്ക് മാറേണ്ടി വരുന്നു. അത് ചിലപ്പോൾ ഒരു മനസ്സ് മടുപ്പിക്കുന്ന ഒരു പ്രശ്നമായി തിരിച്ചു പോക്കിനെ കുറിച്ച് ചിന്തിക്കുന്നവരുണ്ടാവും.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലി ടൈം, നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾ സേവിങ് കൂട്ടാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ ഫാമിലി ടൈം കുറയും അല്ലേ?
അതെ
ഈ പറഞ്ഞ പോലെ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മിന്നുവിന് 3 ദിവസം വർക്കിംഗ് ഉണ്ട്, എനിക്ക് 4 ദിവസം. ഒരു വീക്കിലെ എല്ലാ ദിവസവും നമ്മൾ വർക്കിംഗ് ആണ്. അപ്പം ഈ പറഞ്ഞ പോലെ കൊച്ചിൻ്റെ കൂടെ ഇരിക്കുന്ന ടൈം കുറയും, പിന്നെ നമ്മൾ ഒന്നിച്ചിരിക്കുന്ന ടൈം കുറയും. നൈറ്റിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും അത് വന്ന് ആ ക്ഷീണത്തിൽ വന്ന് കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ 6 മണിയാകുമ്പോഴത്തേക്ക് എണീച്ച് പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഫാമിലി ടൈം കുറവാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ 2 ദിവസമായിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ ലീവ് എടുക്കും. നമുക്ക് ഈ മിന്നുവിന് ഇപ്പോൾ ആനുവൽ ലീവൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ അടുപ്പിച്ച് ആ ഒരു 5-6 ദിവസം ലീവ് എടുക്കും. നമ്മളങ്ങനെ ഓവർ ടൈമിന് പോവാതെ പിന്നെ മാക്സിമം നമുക്ക് ഉള്ളത് മതി എന്നുള്ള രീതിയിൽ നമ്മളെ ജീവിക്കുക. അല്ലാണ്ട് ഒത്തിരി ആക്കിയിട്ട് ജീവിതം പിന്നീട് ആസ്വദിക്കാന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വാർദ്ധക്യം കൊണ്ടുപോകും. അത് പറയുന്നിട്ടില്ലേ?
അതെ, ഒരു ഇപ്പോഴത്തെ ഒരു മെയിൻ കോട്ടുണ്ടല്ലോ, എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാലേ.
അത് കഴിയുമ്പോഴത്തേക്കും വാർദ്ധക്യം കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു നമുക്ക് സേവിങ് ഒക്കെ വരുന്ന പോലെ വന്നാൽ മതി, നമുക്ക് ഫാമിലി ടൈം മതി, അത് കഴിഞ്ഞിട്ടുള്ള സേവിങ്ങും ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ വർക്കും കാര്യങ്ങളൊക്കെ മതി എന്ന് നമ്മൾ ചിന്തിച്ചു ആദ്യം തന്നെ. അതിനുശേഷമാണ്
പിന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ടാവും, ചിലപ്പം ഓൾറെഡി കുറച്ച് കടവും പ്രോബ്ലം ഉള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊന്ന് സ്വസ്ഥമാക്കിയിട്ടേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്ത ഉള്ളവരുണ്ടാവും.
അതാ ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെ അഭിപ്രായവും ഓരോരുത്തരുടെ ഇതും വ്യത്യാസമായിരിക്കും.
വ്യത്യാസമായിരിക്കും.
അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത് എൻ്റെ അഭിപ്രായം മാത്രമാണെന്ന്. തികച്ചും എൻ്റെ ഇത് ഞങ്ങളുടെ ഫാമിലിയുടെ അഭിപ്രായമായിട്ട് മാത്രം എടുക്കുക.
പിന്നെന്ന് പറയുമ്പം നമുക്കും കടമുള്ളവരാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഫുള്ള് സേവ് ചെയ്ത് എല്ലാം സേവായി ഫുള്ള് ഇതിൽ നിൽക്കുന്നവരല്ല, നമ്മളും കടമുള്ളവരാണ്. നമ്മൾ ആ കടം അടയ്ക്കാനുള്ളതും മുന്നോട്ടേക്കുള്ള ജീവിതത്തിനുള്ളതും നമ്മൾ ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ മൊത്തം വലിയ സമ്പാദിച്ച് കൂട്ടിയിട്ട് പിന്നെ പിന്നെ ആസ്വദിക്കുക എന്ന് പറയുന്ന രീതിയിലല്ല ഞങ്ങളുള്ളത്. നമുക്കറിയാം നമ്മളിവിടെ കൊച്ചൊക്കെ ഇവിടെ വളർന്നു വരുന്ന സാഹചര്യം, അവർ ഇൻഡിപെൻഡൻ്റ് ആണ് കുറച്ചുകൂടെ കഴിയുമ്പം അങ്ങനെ ആയി പോകും. നമ്മളതിന് പിന്നെ അതിൻ്റെ ബാക്കിൽ പറഞ്ഞിട്ടോ പിടിച്ചിട്ടോ കാര്യമില്ല. മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെയാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു കൊച്ചുങ്ങൾക്ക് ഒത്തിരി സേവ് ആക്കി വെക്കണം എന്നുള്ള ചിന്താഗതി നമ്മളിതുവരെ ആയിട്ടില്ല. നമുക്ക് ഇത്രയുണ്ട്, ഒരു വീട് മേടിക്കണം, അത് വീട് മേടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പൈസ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വന്നു കഴിയാനുള്ള ഒരു സേവിങ് ആക്കി വെക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ്.
എന്തേലും ഒരു എമർജൻസി അസുഖം വന്നാലോ?
അത്രയും മതി എന്നുള്ളൊരു ചിന്താഗതിയിൽ പോകുന്നവരാണ്. അല്ലാണ്ട് എല്ലാം ആക്കാം ഒത്തിരി വെട്ടിപ്പിടിക്കാന്നുള്ള ചിന്താഗതിയൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടുതൽ ഫാമിലി ടൈം കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ തിരിച്ചു പോകണം എന്നുള്ളൊരു ചിന്താഗതി വന്നിട്ടില്ല.
അതെ
പോകണം തോന്നുന്നുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത് നാടിനെ മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്ന് പറയുന്ന രീതിയിലൊരു തോന്നലില്ലേ. ഇവിടെ വന്ന് കുറച്ച് നാൾ നിൽക്കുമ്പോൾ നമുക്ക് നാടിനെ മിസ് ചെയ്യും, ഇവിടുന്ന് അവിടെ പോയി കുറച്ച് നാൾ നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെ മിസ് ചെയ്യും. അങ്ങനെയുള്ളൊരു ചിന്താഗതിയാണ്. അല്ലാണ്ട് ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ പറഞ്ഞ മെഡിക്കൽ ഫീൽഡ് കൊള്ളൂലെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്ലൈമറ്റ് കൊള്ളൂലെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല നമുക്ക് പോകണം തോന്നുന്നത്.
അതെ, മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് കുറച്ച് ക്യാഷ് ആക്കിയിട്ട് സെറ്റിലായി കഴിയുമ്പോഴത്തേക്കും തിരിച്ചു പോവാന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ വന്നത്.
ആ രീതിയിലാണ്.
അല്ലാണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ വന്ന ഒരു സെറ്റിൽമെന്റ്
കാരണം ഇനി നാട്ടിലും വീട്ടിലുള്ളവരും പ്രായമായി വരുവാണ്, അവരൊക്കെ നോക്കാൻ ഇനി വല്ല കെയർ ഹോമിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയൊക്കെ വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്.
അതങ്ങനെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഞങ്ങളിവിടെ സെറ്റിൽ ചെയ്തെന്നും വരും. അപ്പം അങ്ങനെ ഇപ്പം ഒന്നും ഞങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അത് ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് സ്ട്രെസ് ആയതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഓൾറെഡി ആ ഒരു ഇതിലാണ് വന്നത് ഇങ്ങോട്ട്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മാക്സിമം നമ്മൾ ഫാമിലിയോട് കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്കിവിടെ തീരെ തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു പോവുക. അല്ലാണ്ട് ഇവിടെ ഒരിക്കലും നിൽക്കരുത്. നമുക്ക് ഇവിടെ എങ്ങനെയും നാട്ടിൽ ഇനി ചെന്ന് കഴിഞ്ഞാൽ നാട്ടിലുള്ളവർ എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പോകുന്നത് നമ്മുടെ ജീവിതമായിരിക്കും. ഒത്തിരി പേര് ഫാമിലിയൊക്കെ ആയിട്ട് ഇഷ്യൂ ആവുന്നുണ്ട് ഇവിടെ വന്നിട്ട് ഈഗോ അടിച്ചിട്ട്. ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ നാട്ടിൽ ഡിസൈൻ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആമസോൺ വെയർ ഹൗസിലാണ് പോകുന്നത്. അപ്പം ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. എനിക്കിപ്പോൾ ആ ജോലി ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ഈസി ആയിട്ട് ഈ എൻ്റെ വെയർ ഹൗസ് തോന്നുന്നുണ്ട്. കാരണം വലിയ സ്ട്രെസ് ഒന്നുമില്ല, പോകുന്നു പണിയെടുക്കുന്നു വരുന്നു.
തലയ്ക്ക് സ്ട്രെസ് ഇല്ല.
അതെ, അവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് തലയ്ക്ക് സ്ട്രെസ്സാണ്. അപ്പം ചിലർക്ക് ആ ജോലി ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. എനിക്കും ഇഷ്ടമാണ്, ഇഷ്ടമല്ല എന്നല്ല ഞാൻ പറയുന്നത്.
അങ്ങനെയല്ല, ഇപ്പൊ ചിലർക്ക് അങ്ങനെ ഒരു, ചിലർക്ക് ഇപ്പം എല്ലാവരും നമ്മളെ പോലെ ചിന്തിക്കും, ചിലർക്ക് ഭയങ്കര ഈഗോ പ്രശ്നം ഉണ്ടാവുന്നുണ്ടാവും.
ഈഗോ പ്രശ്നങ്ങളുള്ളവരുണ്ട്.
ഇപ്പം ഇത് ഞങ്ങൾ തീരുമാനിച്ചും കൂടെ എടുത്ത ബ്രേക്കാണ് കേട്ടോ.
ആമസോണിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു തവണ ഇറങ്ങി
കാരണം നമുക്ക് കുറേ ആയപ്പോഴത്തേക്കും ഇപ്പം അമ്മ ഇല്ല, ഇപ്പം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അമ്മ
അപ്പം ഞങ്ങൾ നാട്ടിൽ പോയി തിരിച്ചു വന്ന സമയമായപ്പോഴത്തേക്കും ഞാൻ അബി 4 ദിവസം അബിക്ക് ഷിഫ്റ്റ്, എനിക്ക് 3 ദിവസം ഷിഫ്റ്റ്. അപ്പം ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കാൻ ടൈം, ഞങ്ങൾക്ക് സ്ട്രെസ് വരാൻ തുടങ്ങി. അപ്പം
ടൈം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഭയങ്കരത്തിൽ നമുക്ക് പ്രഷർ ആവാൻ തുടങ്ങി. കൊച്ചിന്റെ കാര്യം നോക്കി എല്ലാം കൂടെ ആയിട്ട് നമ്മൾ
പിന്നെ ഞങ്ങൾ വിചാരിച്ചു അബിയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്താലും നമ്മളായിട്ടത് എക്സ്റ്റെൻഡ് ചെയ്യണ്ട, അവർ നിർത്തുവാണെങ്കിൽ നിർത്തട്ടെ, ഇനിയും അടുത്തത് റിന്യൂ ചെയ്യണ്ടെന്ന് തന്നെ വിചാരിച്ചു.
ഇറങ്ങുവാന്നുള്ള ലാസ്റ്റ് ലാസ്റ്റ് ടൈം ആയപ്പോഴത്തേ ഞാൻ പണിയെടുക്കാനൊന്നുമില്ല, ഞാൻ മെല്ലെ മെല്ലെ എന്തെങ്കിലും തട്ടിമുട്ടി നിൽക്കുള്ളൂ, കാരണം പുറത്താക്കണം എന്നുള്ളൊരു ഇതിലായിരുന്നു. അങ്ങനെ ഇപ്പം
പുറത്താക്കിയതല്ല, കോൺട്രാക്ട് തീർന്ന് റിന്യൂ ചെയ്തില്ല, അത്രേ ഉള്ളൂ.
കോൺട്രാക്ട് തീർന്ന് ഇറങ്ങിയതാ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ആമസോണിൽ നിന്ന് ഒരു തവണ ഇറങ്ങിയാൽ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കയറാൻ പറ്റുള്ളൂ.
എന്ത്?
അപ്പോൾ അതുകൊണ്ട് ഇപ്പം എൻ്റെ കഴിഞ്ഞു, ഇനിയിപ്പോൾ തിരിച്ച് കയറാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ വേക്കൻസി നോക്കിയിരിക്കുവാണ്.
അതുകൊണ്ട് ഞങ്ങൾ ബ്രേക്ക് എടുത്തു ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അല്ലേ.
നമ്മൾ കണ്ടില്ലേ, നമ്മൾ കുറേ ട്രിപ്പൊക്കെ പോയായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ പോലെ മോണ്ടിനിഗ്രോ, പിന്നെ വെയിൽസ്, പീക്ക് ഡിസ്ട്രിക്ട്, അങ്ങനെ പിന്നെ വേറെ എവിടെയാ കോൺവാൾ, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ പോയി.
കോൺവാള്
നമ്മളാ ഒരു ടൈം എൻജോയ് ചെയ്തു.
ടൈം എൻജോയ് ചെയ്തു. ഇല്ലെങ്കിൽ ഈ സമ്മർ ഞങ്ങൾക്ക് വെറുതെ പോയെന്നുള്ള ചിന്ത വന്നേനെ.
പണിയെടുത്താലേ പൈസ ഉണ്ടോന്ന് ചോദിച്ചാൽ പൈസ ഇല്ല അല്ലേ?
പിന്നെ നമ്മൾ വിചാരിക്കുമ്പോ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊരു തോന്നൽ വേണ്ടേ അല്ലേ?
അത് തന്നെ, അതാ പറഞ്ഞേ ഫുൾ ടൈം
അതിപ്പോ ഞങ്ങൾക്ക് ഇപ്പം ആ ഒരു തോന്നലുണ്ട്, ഞങ്ങൾ ലൈഫിൽ എന്തൊക്കെയോ ചെയ്തു, ഞങ്ങൾക്ക് അതൊരു സമാധാനമുണ്ട് ഞങ്ങൾക്ക് അല്ലേ.
നമുക്ക് അത് തന്നെ. ഇനിയിപ്പം നമുക്ക് വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവരണം എന്നുള്ള പ്ലാനിലാണ്. നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സഹായമാണ്. പിന്നെ അവർക്കും വരണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, ലണ്ടനിലൊക്കെ വരണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പാരൻസിനെ കൊണ്ടുവരുന്നുണ്ട്.
പിന്നെ പാരൻസിനെ കൊണ്ടുവരുമ്പോൾ ചിലർ പറയായിരിക്കും പിള്ളേരെ നോക്കാനായിരുന്നു.
ഇപ്പം
അങ്ങനെ മാത്രമല്ല കേട്ടോ, നമുക്ക് അവരുടെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അത് മാത്രം നമുക്ക് അങ്ങനെയുള്ളൊരു ചിന്തയേ ഉള്ളൂ.
ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഈ കമന്റ് ഇടുന്നവരോട് ഞാൻ ചോദിക്കും, നമുക്ക് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ അപ്പൻ്റെ അമ്മേൻ്റെയും കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, അതുപോലെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടല്ലോ. അത് പിള്ളേരെ നോക്കാൻ മാത്രമൊന്നുമല്ല നമ്മൾ.
ഇപ്പം നമ്മുടെ കൊച്ചിന് നമ്മളെ കൂടെ നിർത്തണമെന്ന് ആഗ്രഹമുള്ള പോലെ തന്നെ ഇപ്പം എൻ്റെ പേരൻസിനും അല്ലെങ്കിൽ ഇവളുടെ പേരൻസിനും നമ്മുടെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം അതുകൊണ്ട് മാത്രമാണ് കൊണ്ടുവരുന്നത്.
അതെ,
പിന്നെ അവരൊക്കെ ഒന്ന് കൊണ്ട് സ്ഥലങ്ങളൊക്കെ കാണിക്കുക, അവർ ഉള്ളപ്പോൾ ഒരു രസമാണ്. അതുകൊണ്ട് ഞങ്ങൾ അവരെ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഒരാൾ പോയി കഴിഞ്ഞാൽ അടുത്ത തവണ തന്നെ അടുത്ത ആളെ കൊണ്ടുവരാനുള്ള പ്ലാനാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് ഫൈനാൻഷ്യൽ ഇഷ്യൂ വന്ന കാരണം നമുക്ക് അടുത്ത ആളെ കൊണ്ടുവരാൻ പറ്റിയില്ല. പിന്നെ വേറൊരു കാര്യം, മെയിൻ കാര്യം, നമ്മളെ വീട് 1 BHK ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേ എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിയാണ്. വീട് 1 BHK ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി 2 BHKയിലേക്ക് മാറിയിട്ട് വേണം.
ബുദ്ധിമുട്ടാണ് നമുക്ക് ഒരാളെയും കൂടി കൊണ്ടുവന്നാൽ നമുക്ക് ബെഡ്റൂം ഇല്ല, കട്ടിലില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
പക്ഷേ അത് നോക്കുന്നില്ല, നോക്കിയത് നടക്കൂല. അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരുവാണ്. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയാണ് വീട് മാറാലോ. അവരുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആ സമയത്ത് വീട് മാറുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പ്ലാനിലൊക്കെയാണ് നമ്മളുള്ളത്. പിന്നെ കുറേ പേര് പറയുന്നത് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളാണ്. ഇവിടെ ഇപ്പോൾ കുറേ റിയോട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ കൊലപാതകങ്ങൾ. അതിപ്പോൾ എവിടെ പോയാലും കണക്ക് തന്നെയാണ്. നാട്ടിലില്ലേ നമുക്ക് ഈ പറഞ്ഞ കലാപങ്ങളും കാര്യങ്ങളൊക്കെ നാട്ടിലുണ്ടായിട്ടില്ലേ? ഈ പറഞ്ഞ പോലെ എല്ലാ സംഭവം എല്ലായിടത്തും ഉണ്ട്. അതൊന്നും കാര്യമൊന്നുമില്ല. ഈ നമ്മളെങ്ങനെ വന്ന് നമ്മളൊന്നും പ്രശ്നമാക്കാതെ നമ്മൾ നമ്മളെ കാര്യം നോക്കി നമ്മളെ സൈഡായിട്ട് നമ്മളെ ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോൾ ഫാമിലി ടൈം കൂടുതൽ കൊടുക്കുക. നമുക്കല്ലാതെ സ്ട്രെസ്സ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിന് പുറകെ പോകാതെ ലീവ് എടുത്ത് കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുക, ഒന്നല്ല തിരിച്ച് കയറാം.
ഇവിടെ നമ്മളെ മെൻ്റൽ ഹെൽത്തിനൊക്കെ നല്ല പ്രയോറിറ്റി തരുന്ന ഒരു രാജ്യമാണ്. ഇപ്പം നമുക്ക് മെൻ്റലി നമ്മൾക്ക് സ്ട്രെസ്ഡ് ആണെന്നുള്ള നമ്മൾ നമ്മുടെ കമ്പനിയിൽ പറഞ്ഞാൽ നമുക്ക് ലീവ് എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്.
ലീവ് എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ എടുക്കുക.
അപ്പോൾ നിങ്ങൾ ലീവിന് അപ്ലൈ ചെയ്യുക, കുറച്ച് നേരം ഫാമിലിയോട് സ്പെൻഡ് ചെയ്യുക. നമ്മൾ ഓവർ സ്ട്രെസ് ചെയ്ത് വർക്കും ഇതെല്ലാം കൂടി ആകുമ്പോൾ അത് നമ്മുടെ ഫാമിലീനെ ബാധിക്കും, പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ ബാധിക്കും.
നമ്മുടെ ആമയ്ക്ക് ചെറിയൊരു പനി പിടിച്ചു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ചെറിയ പനിയാണ് അല്ലേടി?
ചെറുതല്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ പനിച്ചു അല്ലേ അമ്മിക്കുട്ടി?
ഒരു ദിവസം നല്ല പനിയുണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞു. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആണെന്ന് തോന്നുന്നു. നല്ല ചൂടായിരുന്നു. നമ്മളൊരു ദിവസം ലണ്ടനിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല വെയിലത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ അതേപോലെ തന്നെ AC ബസ്സിലൊക്കെ കയറിയപ്പോഴത്തേക്കും പെട്ടെന്ന് തണുപ്പൊക്കെ ആയതുകൊണ്ട് പ്രശ്നമായി. ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട് അല്ലേടി?
അതേന്ന് പറഞ്ഞേ, അതേന്ന് പറഞ്ഞേ.
അപ്പം ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ ഫാമിലി ടൈം കൂടുതൽ കൊടുക്കുക, പൈസയുടെ പുറകെ പോവാതിരിക്കുക. പോവുക, അല്ലാണ്ട് പൈസ പൈസ എന്ന് മാത്രമായി കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കുമ്പോൾ പൈസ ഉണ്ടാവില്ല, ലൈഫ് ജീവിതം ഉണ്ടാവില്ല.
സത്യം.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫാമിലി ടൈമും കുറച്ച് പൈസയൊക്കെ ആക്കുക.
അതെ, പിന്നെ നാട്ടിലൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പോവുക, കുറച്ച് ട്രിപ്പും പിക്നിക്കിനൊക്കെ പോവുക അല്ലേ? അങ്ങനെയൊക്കെ ആകുമ്പോഴേ നമുക്കൊരു, ഞങ്ങൾക്ക് കുറച്ചൊരു റിലീഫ് കിട്ടിയ പോലെ ഫീൽ ചെയ്തായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ പറയുന്നതാണ് കേട്ടോ, എല്ലാവർക്കും ഒരേ സാഹചര്യം ആയിരിക്കത്തില്ല.
അതെ, നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോടും കൂടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇനി അടുത്ത കുറച്ച് യാത്രകൾക്കുള്ള തയ്യാറെടുപ്പിലാണ്. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് യൂറോപ്യൻ ട്രിപ്പൊക്കെ അടിക്കാനുള്ള പ്ലാനുണ്ട്. അപ്പം അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഇപ്പം ഞങ്ങൾ.